ഈ പ്രതി ആർ എസ് എസ്സുകാരനാണ്. പിന്നെ ഈ വിക്ടിമിൻ്റെ ഫാമിലിയെ അത് കോടതിയിൽ അവർ പ്രതി വാദിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രതി എസ് ഡി പി ഐ, വാദി എസ് ഡി പി ഐക്കാരനാണ്. പത്ത് വയസ്സുള്ള സ്കൂൾ കുട്ടിക്ക് എന്ത് എസ് ഡി പി ഐ, എന്ത് രാഷ്ട്രീയം, എന്ത് ആർ എസ് എസ്, എന്താണ് അറിയാം അവർക്ക്? അതൊന്നും.
ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് കെ പത്മരാജൻ പ്രതിയായിട്ടുള്ള പോക്സോ കേസ്, palathayi case, അത് വളരെ പ്രമാദമായൊരു കേസായിരുന്നു. രാഷ്ട്രീയമായി ഏറെ വിവാദങ്ങളുണ്ടാക്കിയ കേസ്. പ്രതിഭാഗത്തിന് വേണ്ടിയിട്ട് പോലീസ് വലിയ തരത്തിൽ ഇടപെടൽ നടത്തി എന്നുള്ളതടക്കമുള്ള ആരോപണങ്ങളുണ്ടായി. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ പ്രത്യക്ഷത്തിൽ വന്ന ഒരു കേസായിരുന്നു. അതിൻ്റെ ആ കേസിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഭിഭാഷകരും അതുപോലെ തന്നെ നാട്ടുകാരായിട്ടുള്ള കർമ്മസമിതി പ്രവർത്തകരും ഇപ്പം നമ്മോടൊപ്പം ചേരുകയാണ്. ഈ കേസിൻ്റെ അകത്ത് ഇടപെട്ട പ്രധാനപ്പെട്ട വക്കീൽ സംഘമാണ് നമ്മോടൊപ്പം ഉള്ളത്. സാർ, ഇത് ഏറെ പ്രമാദമായൊരു കേസാണ്. ഹൈക്കോടതി വരെ പോയിട്ടാണ് ഇതിനകത്തൊരു നീതിയിലേക്ക് കാര്യങ്ങൾ വന്നത്. അന്വേഷണം ശരിയായ വഴിയിലേക്ക് വന്നു പോലും ഹൈക്കോടതി ഇടപെടലിൻ്റെ ഭാഗമായിരുന്നു. എത്രത്തോളം കഠിനമായിരുന്നു ആ യാത്ര?
യെസ്, ഈ കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മിഷണറി, ഒരു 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 അന്വേഷണ സംഘം പോലും ഈ ഈ അതിജീവിതയെ സംശയിക്കുന്ന രീതിയിലായിരുന്നു തുടക്കം മുതൽ അവരുടെ പെരുമാറ്റം. ഈ കേസിൻ്റെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് മുതൽ പലതരത്തിൽ ഈ കേസിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് തുടക്കം മുതലേ കണ്ടത്. അത് എവിടുന്ന് എങ്ങനെയാണെന്നൊന്നും നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതൊരു വിഷയമല്ല. പക്ഷേ ആ അതിജീവിതയെ കുറ്റക്കാരാക്കിയിട്ട് രീതിയിലൊരു മൂവ്മെൻറ്റാണ് നടന്നത്. തുടർന്ന് നമ്മളിതിൽ ഈ കേസുമായി ഇടപെടുകയും ഇടപെട്ട് അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തപ്പം പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ വിക്ടിമിൻ്റെ മാതാവ് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ പരാതി കൊടുത്തു. പരാതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അന്വേഷണ സംഘത്തെ വെച്ചു. ആ അന്വേഷണ സംഘം പോലും വളരെ ദയനീയമായിരുന്നു. എന്ത് ഈ കേസിൽ ഒരു പോക്സോ ഒഫൻസിൽ ഡിഫൻസ് വിറ്റ്നസിൻ്റെ കാര്യം പ്രോസിക്യൂഷൻ പറയുന്ന രീതിയിലാണ് കുറ്റപത്രം കൊടുത്തത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് മാത്രമുള്ള കുറ്റപത്രം കൊടുത്തു, പ്രതിക്ക് ജാമ്യം കിട്ടി. അവിടെയാണ് വീണ്ടും അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം വരുന്നത്. അതിൽ അന്നത്തെ district public prosecutor, special public പ്രോസിക്യൂട്ടറൊക്കെ ഉറച്ചു നിന്നു. അവർ പുനരന്വേഷണത്തിന് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് പിന്നെ പ്രോസിക്യൂട്ടർ, അന്നത്തെ പ്രോസിക്യൂട്ടർ കേസ് ഫയൽ ചെയ്തു കോടതിയിൽ. അങ്ങനെ വീണ്ടും പുനരന്വേഷണം I P S, വനിതാ I P S ഓഫീസറെ കൊണ്ട് അന്വേഷണം നടത്തി. ആ അന്വേഷണം പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വക്കീലന്മാർ ഒരു പോലീസ് അന്വേഷണ രീതി ഞെട്ടിച്ചിട്ടുണ്ട്. കൗൺസിലർമാർ മൊഴി രേഖപ്പെടുത്തുക, ഏത് ഏത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഒരു കൗൺസിലർ ജോലി എന്താണ്, ആ കുട്ടിക്ക് എന്തെങ്കിലും മാനസിക പിരിമുറുക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അതിന് പകരം പോലീസ് രേഖപ്പെടുത്തേണ്ട മൊഴി രേഖപ്പെടുത്തി എന്ന് പറയുന്നത് ഈ കൗൺസിൽ, അതാണ് പ്രതിഭാഗത്തിന് വേണ്ടി സാക്ഷിയാക്കി ഹാജരാക്കി അവരെ വിസ്തരിച്ചു, പ്രതിഭാഗം സാക്ഷിയായിട്ട് വിസ്തരിച്ചു,
അവരതിനൊരു അവസരമാക്കി മാറ്റി.
അവസരമാക്കി ഉപയോഗപ്പെടുത്തി. അപ്പോൾ അത് പ്രതിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഇൻവെസ്റ്റിഗേഷൻ പോകുന്നു എന്നുള്ളൊരു സാഹചര്യം വന്നു. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ പോലും അതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ള തോന്നൽ വന്നു. അവസാനം ഞങ്ങൾക്ക് വേറെ മാർഗമില്ലായിരുന്നു. പ്രതിയുടെ മാതാവ് ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തു, അന്വേഷണം സ്പെഷ്യൽ ടീം അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണം നടത്തി. അങ്ങനെയാണ് ഹൈക്കോടതി പുതിയൊരു അന്വേഷണ ടീമിനെ നടത്തണം എന്നുള്ളത്. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അന്ന് ഹാജരായ Additional additional director general of പ്രോസിക്യൂഷനായിരുന്നു അന്ന് ഹാജരായത്. അദ്ദേഹം നമ്മുടെ വാദത്തോട് അനുകൂലമായ നിലപാടെടുക്കുകയും പോലീസിനെതിരെ പ്രോസിക്യൂഷൻ നിലപാടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഈ കേസിൽ. അതാണ് ഒരു വ്യത്യസ്തമായ ഒരു സാഹചര്യമായിരുന്നു.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ,
ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം മോശമായ രീതിയിൽ പോകുമ്പോൾ I P S officer വെച്ചു, വനിതാ I P S. എന്നിട്ടും ഈ കേസ് പോകുന്ന രീതി പ്രതിയെ രക്ഷിക്കാനും ഈ വിക്ടിമിനെ കുറ്റക്കാരിയായി കാണുന്ന രീതിയിലുമായിരുന്നു അത് മുന്നോട്ട് പോയത്. പലരും പലരും ഇതിനെ കാണുന്നത് ആ രീതിയിലാണ്. അങ്ങനെ അവസാനം നമ്മൾ തളിപ്പറമ്പ ഡി വൈ എസ് പി ആയിരുന്ന ടി കെ രത്നകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തെ വെച്ചുകൊണ്ടാണ് അദ്ദേഹമാണ് ഈ കേസിൽ വളരെ മാന്യമായ അന്വേഷണം നടത്തുകയും ഇതിൽ യഥാർത്ഥ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ട് ആ ഒരു സത്യസന്ധമായ നിലപാട് സ്വീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറേയുണ്ട് ഈ വിഷയത്തിൽ. എന്നാൽ പ്രതികളെ സഹായിക്കുന്ന രീതിയിലുള്ള രീതി സ്വീകരിച്ചവരുണ്ട്.
ഈ പോക്സോ വകുപ്പുകൾ ചുമത്തിയത് ടി കെ രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം
അന്വേഷണ സംഘമാണ് ഈ വകുപ്പുകൾ ചേർത്ത് അവസാന കുറ്റപത്രം നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കേസിൽ വരുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് വെച്ചാൽ നേരത്തെ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുക, അതിൽ പോക്സോ ഇല്ല എന്ന് പറയുക, വ്യത്യസ്തമായ മൊഴികൾ കോടതിയിൽ വരിക, കോടതിയെ പോലും കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയില്ല. അതാണ് ഡിഫൻസിൻ്റെ ഏറ്റവും വലിയ വാദം. ഒരു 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 കേസിൽ സാധാരണഗതിയിൽ പോലീസ് അന്വേഷണം നടത്തിയിട്ട് പ്രതിക്ക് അനുകൂലമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പ്രതിൻ്റെ വക്കീൽ കോടതിയിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. അതുപോലും ഈ കേസിൽ എനിക്ക് ഓർമ്മയുണ്ട്, സംഭവം നടന്ന ദിവസം പ്രതി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണെന്നുള്ള രീതിയിൽ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തുകയാണ്. എത്ര ഭയാനകരാണ്.
വലിയ വലിയ സംഭവങ്ങളാണ്. അതായത് ഹാജർ പട്ടികയിൽ പോലും
പട്ടികയിൽ പോലും കൃത്രിമം നടത്തുകയാണ്. എന്നിട്ട് ഈ ഈ പിന്നെ ഒരു കേസിൽ ഒരു പോക്സോ കേസിലെ പ്രതിയെ രക്ഷിക്കുകയാണ്. ഇതിൽ പറയപ്പെടുന്നത് പൊളിറ്റിക്സാണ്. ഞാനിതിൽ ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടാവാം, പക്ഷേ ഒരു കേസിലെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രാഷ്ട്രീയമല്ല കാണുന്നത്, അതിൽ നീതി നടപ്പിലാക്കുക എന്നുള്ളതാണ് വിഷയം. ഇവിടെ പ്രോസിക്യൂഷൻ അവരുടെ കേസ് ഉണ്ടാക്കിയിട്ട് കോടതിയിൽ അവതരിപ്പിക്കുക, അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ബാധ്യത ഡിഫൻസിനാണ്. കോടതി എന്തോ തീരുമാനിച്ചോട്ടെ, പോലീസ് എങ്ങനെ ഒരു പ്രതി കുറ്റക്കാരനല്ല എന്ന് ആദ്യം തന്നെ കണ്ടെത്തും. അതൊരു അതും ഒരു പോക്സോ കേസ്, പോക്സോ കേസിൻ്റെ പ്രശംസ ഉണ്ട്. ആ പ്രതി കോടതിയിൽ പ്രതി കുറ്റക്കാരനല്ല എന്ന് പ്രതി കൺ തെളിയിക്കാത്തിടത്തോളം കാലം പ്രസംഷൻ വാദിക്ക് അനുകൂലമാണ്, വിക്ടിമിന് അനുകൂലമാണ്. വിക്ടിമിൻ്റെ മൊഴിയാണ് കോടതി സ്വീകരിക്കേണ്ടത്. അങ്ങനെ ഒരു കേസിൽ പോലീസ് എങ്ങനെ ഇങ്ങനൊരു കാര്യം ചെയ്തു? അന്നത്തെ പോലീസ്, എല്ലാ പോലീസും അല്ല പറയുന്നത്, അവസാന അന്വേഷണം നടത്തിയതും പോലീസാണല്ലോ. പിന്നെ ഇതിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, ഈ പ്രതി ആർ എസ് എസ്സുകാരനാണ്, പിന്നെ ഈ വിക്ടിമിൻ്റെ ഫാമിലിയെ അത് കോടതിയിൽ അവർ പ്രതി വാദിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രതി എസ് ടി പി I, വാദി എസ് ടി പി ഐക്കാരാണ്. പത്ത് വയസ്സുള്ള സ്കൂൾ കുട്ടിക്ക് എന്ത് എസ് ടി പി ഐ, എന്ത് രാഷ്ട്രീയം, എന്ത് ആർ എസ് എസ്, എന്താണ് അറിയാ അവർക്ക്? അതൊന്നും ഒരു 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 ചോദിക്കണ്ടേ. അന്ന് മുതലേ എല്ലാവരും എല്ലാവരും പറയുന്നത് ആര് ഈ വാർത്ത കണ്ടാലും അത് കള്ളക്കേസാണ്, അത് കള്ളക്കേസാണ്. കാരണം പ്രതി ബി ജെ പി ആണ്, വാദിയാണ്. പ്രതിക്ക് ഈ വാദിക്ക് യാതൊരുവിധ എസ് ടി പി ബന്ധുവില്ല എന്ന് മാത്രമല്ല, കുട്ടിക്ക് കുട്ടിക്ക് എസ് ടി പി എന്താണെന്ന് അറിയില്ല. ആ കോടതി ചോദിച്ചു.
ഇതിനകത്ത് ഇതിനകത്ത് സാർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ വാദം നടക്കുന്ന സമയത്ത് കുട്ടിയെ ഏകദേശം അഞ്ച് ദിവസം വിസാരം വിസരിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അത്
ഇത് കോടതി പ്രൊസീജിയറാണ്. കോടതിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടിയെ വിസ്തരിച്ചിട്ടുണ്ട്.
മാത്രമല്ല, ചില ദിവസങ്ങളിൽ അഞ്ച് മണി അഞ്ചര മണിയൊക്കെ വിസ്താരം നടന്നിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഡിസ്പോസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്.
ഇതിനകത്ത് മറ്റൊരു കാര്യമുള്ളത്, നമ്മളെ ഹെഡ്മാഷ് കുട്ടിയുടെ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ മൊഴി മാറ്റുന്നൊരു സാഹചര്യം നിന്നിരുന്നല്ലോ.
അതായത് കുട്ടി ഈ പീഡനത്തിന് ശേഷം പല ദിവസങ്ങളിൽ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ചെയ്തത്, കുട്ടി ഹാജരാവാത്ത ദിവസം കുട്ടി പ്രസൻസ് കാണിച്ചു, ഹാജരുണ്ടെന്ന് കാണിച്ചു. അതിന് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ മുമ്പാകെ ഈ മാഷ് പറഞ്ഞത് ഉച്ചക്കഞ്ഞി അലവൻസ് കിട്ടാൻ വേണ്ടിയിട്ട് വരാത്ത കുട്ടിയെ ഞങ്ങൾ അറ്റൻഡൻസ് പ്രസൻറ്റ് കാണിച്ചാണെന്നാണ് പറഞ്ഞത്. പക്ഷേ കോടതിയിൽ വന്നിട്ട് അദ്ദേഹം അത് മാറ്റി പറഞ്ഞു, കുട്ടി പിന്നെ വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്.
അതെല്ലാം ഒരു ഒരു പ്രതിസന്ധിയായിരുന്നു അല്ലേ ഈ ഘട്ടത്തിൽ?
ഓ തീർച്ചയായും ഭയങ്കര പ്രതിസന്ധിയായിരുന്നു. ഒരു അറ്റൻഡൻസ് രജിസ്റ്ററിൽ തന്നെ ഇരുപത്തെട്ട് സ്ഥലത്ത് വൈറ്റ്നർ ഉപയോഗിച്ചിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട് ആ അധ്യാപകന്മാർ. അധ്യാപകന്മാരടക്കം കുട്ടിയോടൊപ്പം നിന്നില്ല, ഇരയോടൊപ്പം നിന്നില്ല, പ്രതിയോടൊപ്പം നിന്നു എന്നുള്ളതാണ് ഇതിലെ ദുഃഖകരമായ ഒരു വാർത്ത.
ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു ഈ കേസിൻ്റെ അന്വേഷണവും ഒപ്പം തന്നെ കോടതിയിലുള്ള നടപടികളും എന്നുള്ളതാണ് അഭിഭാഷക സംഘം അതുപോലെ തന്നെ കുട്ടിയുടെ നാട്ടുകാരുൾപ്പെടെയുള്ള കർമ്മസമിതിക്കാരും പറയുന്നത്. ഏതായാലും പാലത്തായി കേസിലിപ്പോൾ പ്രതി ചേർക്കപ്പെട്ട കെ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധി നാളെ ഉണ്ടാവും. ക്യാമറമാൻ രാജേഷ് വടകരക്കൊപ്പം ബിജീഷ് ഗോവിന്ദൻ, മീഡിയ വൺ.